S four hundred എന്ന് കേട്ടിട്ടില്ലേ? റഷ്യ വികസിപ്പിച്ചെടുത്ത ഒരു mobile surface to air missile സംവിധാനമാണ് S four hundred വ്യോമ പ്രതിരോധ സംവിധാനം. ലോകത്തിലെ ഏറ്റവും നൂതനമായ ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൊന്നായി ഇത് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ റഷ്യയുടെ നൂതനമായ S five hundred വ്യോമ പ്രതിരോധ സംവിധാനം സ്വന്തമാക്കുന്നതിനെക്കുറിച്ചുള്ള ഇന്ത്യയുടെ പരിഗണനയ്ക്ക് കാരണം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിന് ഏറ്റവും പ്രധാനമായ കാരണമായി പറയുന്നത് ചൈനയിൽ നിന്നുള്ള വ്യോമ ഭീഷണികളെ നേരിടേണ്ടതിന്റെ ആവശ്യകതയെ തന്നെയാണ്. ചൈനയ്ക്ക് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനങ്ങൾ, എച്ച് ജി വികൾ, ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ, വായുവിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുടെ ഗണ്യമായ ആയുധ ശേഖരമുണ്ട്. കൂടാതെ S four hundred സംവിധാനവും ചൈനയ്ക്കായി പ്രവർത്തിക്കുന്നുണ്ട്. പ്രോമിത്യൂസ് അല്ലെങ്കിൽ ട്രയംഫേറ്റർ എം എന്നറിയപ്പെടുന്ന S five hundred സാങ്കേതികവിദ്യ ശ്രേണി, വൈവിധ്യം എന്നിവയുടെ കാര്യത്തിൽ എസ് ഫോർ ഹൺഡ്രഡിനേക്കാൾ ഒരു പടി മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ, എച്ച് ജി വികൾ, സ്റ്റെൽത്ത് വിമാനങ്ങൾ, low earth orbit L E O ഉപഗ്രഹങ്ങൾ എന്നിവയെ പോലും തടസ്സപ്പെടുത്താനും നശിപ്പിക്കാനും S five hundred പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇതിന്റെ നൂതന റഡാർ മിസൈൽ സാങ്കേതികവിദ്യ മാക് സെവൻ വരെ വേഗത്തിലും ഇരുന്നൂറ് കിലോമീറ്റർ വരെ ഉയരത്തിലും സഞ്ചരിക്കുന്ന ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ അനുവദിക്കുന്നു. ഇത് എസ് ഫോർ ഹൺഡ്രഡിന്റെ കഴിവുകളേക്കാൾ വലിയ രീതിയിൽ കൂടുതലാണ്. ബാലിസ്റ്റിക് ലക്ഷ്യങ്ങൾക്ക് അറുന്നൂറ് കിലോമീറ്റർ വരെയും വ്യോമ പ്രതിരോധത്തിന് അഞ്ഞൂറ് കിലോമീറ്റർ വരെയും പ്രവർത്തന ശ്രേണിയോടെ ആണവ സൗകര്യങ്ങൾ, ബഹിരാകാശ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുൾപ്പെടെ നിർണായക ദേശീയ ആസ്തികൾക്ക് മുകളിൽ എസ് ഫൈവ് ഹൺഡ്രഡിന് വിശാലമായ സംരക്ഷണം നൽകാൻ കഴിയുമെന്നതാണ്. ഫൈറ്റർ ജെറ്റുകൾ, യു എ വികൾ മുതൽ ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകൾ, ഉപഗ്രഹങ്ങൾ വരെ ഒരൊറ്റ സംയോജിത പ്ലാറ്റ്ഫോമിനുള്ളിൽ വൈവിധ്യമാർന്ന ഭീഷണികളെ നേരിടാൻ പ്രാപ്തമാക്കുന്നു. സിസ്റ്റത്തിന് ഒരേ സമയം പത്ത് ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് ലക്ഷ്യങ്ങളെ വരെ കണ്ടെത്താൻ കഴിയും. നാല് സെക്കൻഡിൽ താഴെയാണ് ഇതിന്റെ പ്രതികരണ സമയം വരുന്നത്. ഒന്നിലധികം വരുന്ന ഭീഷണികളെ വേഗത്തിലുള്ളതും ഫലപ്രദവുമായ രീതിയിൽ നിർവീര്യമാക്കാൻ ഇതിന് കഴിയും. ചൈന ഇതിനകം S four hundred പ്രവർത്തിപ്പിക്കുകയും ഹൈപ്പർസോണിക് മിസൈൽ കഴിവുകൾ വേഗതയിൽ വികസിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ ഇന്ത്യ S five hundred ഏറ്റെടുക്കുന്നത് വായു മിസൈൽ പ്രതിരോധത്തിൽ അതിന്റെ ഗുണപരമായ മികവ് പുനഃസ്ഥാപിക്കുകയും വിപുലീകരിക്കുകയും ചെയ്യും. യഥാർത്ഥ നിയന്ത്രണ രേഖയിലും കിഴക്കൻ ദക്ഷിണ ചൈന കടലുകളിൽ ചൈന നൂതന സംവിധാനങ്ങൾ വിന്യസിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലും ഇത് വളരെ നിർണായകമായ ഒരു നീക്കമായിരിക്കും. ഒരു നോ ഫ്ലൈ സോൺ സ്ഥാപിക്കാനും എതിരാളികൾക്ക് ഇന്ത്യൻ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശനം നിഷേധിക്കാനുമുള്ള എസ് ഫൈവ് ഹൺഡ്രഡിന്റെ കഴിവ് ശക്തമായ ഒരു പ്രതിരോധമായി വർദ്ധിക്കുകയും ശത്രു വ്യോമസേനകളെയും മിസൈൽ യൂണിറ്റുകളുടെയും പ്രവർത്തന സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുകയും ചെയ്യും. ഇത്രയൊക്കെയാണെങ്കിലും വെല്ലുവിളികൾ ഒട്ടനവധിയുണ്ട്.
എസ് ഫോർ ഹൺഡ്രഡിനേക്കാൾ S 500 വളരെ വിലയേറിയതാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിനെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കിയേക്കാം. നിലവിലുള്ള സംവിധാനങ്ങളുമായുള്ള അതിന്റെ സംയോജനം, പ്രവർത്തന വിന്യാസത്തിനുള്ള സന്നദ്ധത, വികസിച്ചുകൊണ്ടിരിക്കുന്ന ആഗോള ഭൂരാഷ്ട്രീയ ഭൂപ്രകൃതി എന്നിവയെല്ലാം ഇന്ത്യയുടെ അന്തിമ തീരുമാനത്തെ സ്വാധീനിക്കുമെന്നതാണ്. റഷ്യ വിന്യസിച്ചതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കയറ്റുമതി പതിപ്പുകളുടെ ഗ്രേഡ് കുറയ്ക്കുവാനും സാധ്യതയുണ്ട്.